എടുക്കാൻ കഴിയുന്ന നിലപാടാണ്. എന്ത് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും, എന്തെല്ലാം പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നാലും മതരംഗത്ത് കണിശമായ നിലപാടെടുക്കുമെന്ന് പറയാനാകണം. നമ്മുടെ നിലപാട് എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ കപടവിശ്വാസികളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താ? നാലാം അധ്യായം സൂറ നിസാഇന്റെ നൂറ്റി നാൽപ്പത്തി മൂന്നിൽ അല്ലാഹു പറയാണ്, മുദബ്ദബീന ബൈന ദാലിക് ലാ ഇലാഹ ഉലാ വലാ ഇലാഹ ഉലാ. രണ്ടിന്റെ ഇടയിൽ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നവർ. അവരെപ്പുണ്ടോന്ന് ചോദിച്ചാൽ അവിടെ ഇല്ല, ഇവരെപ്പുണ്ടോ ചോദിച്ചാൽ ഇവിടെ ഇല്ല. രണ്ടിന്റെയും ഇടയിൽ നിലപാടെടുക്കാൻ കഴിയാതെ ആടിക്കളിക്കുന്നവർ അവരാണ് കപടവിശ്വാസികളെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇങ്ങനെയാണോ സഹോദരങ്ങളെ നമ്മൾ ഒരു വിഷയം വരുമ്പോൾ അതിൽ നിലപാടെടുക്കാൻ കഴിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നവരാണോ നമ്മൾ? നമ്മൾ പരിശോധിക്കണം. എന്നാൽ വിശ്വാസികളെ കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താ? അവരുടെ നിലപാട് ഇങ്ങനെയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലൂ സമിഅനാ വഅതഅനാ വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ വാക്ക് ഇപ്രകാരം മാത്രമായിരിക്കും. ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി, അല്ലാഹുവിലേക്കും അല്ലാഹുവിന്റെ റസൂലിലേക്കും അവർ വിളിക്കപ്പെട്ടാൽ, ലിയഹ്കുമ ബൈനഹും, അവർക്കുള്ള ഇടയിലുള്ള ഒരു വിഷയത്തിൽ റസൂല് നിലപാട് പറയുമ്പോ അതിലേക്ക് അവരെ ക്ഷണിച്ചാൽ അവരുടെ വാക്കിങ്ങനെയായിരിക്കും, അൻ യഖൂലൂ സമിഅനാ വഅതഅനാ. എന്താണോ അള്ളാഹും റസൂലും പറഞ്ഞത് അതിതാ ഞങ്ങൾ കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു. അത് മാത്രമായിരിക്കും വിശ്വാസിയുടെ നിലപാട്. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് യഥാർത്ഥത്തിൽ വിജയം നേടിയ ആളുകൾ. സഹോദരങ്ങളെ, രണ്ട് നിലപാടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മെ പഠിപ്പിച്ചത്. ഒന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടിക്കളിച്ച് ഒരു തീരുമാനമാകാത്തവർ. മറ്റൊന്ന്, അള്ളാഹു റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ സമിഅനാ വ അതഅനാ, ഞങ്ങളത് കേട്ടു, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്കത് അനുസരിച്ച് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുന്നവർ. സഹോദരങ്ങളെ, ഇതിലെവിടെയാണ് നമ്മളുള്ളത്? അള്ളാഹു റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ അതിന് വില കൊടുക്കുന്നുണ്ടോ? അള്ളാഹുവും റസൂലും ഒരു കാര്യം നമ്മളോട് വിലക്കിയാൽ, വിരോധിച്ചാൽ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരാകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആരാധനയിൽ, വേഷവിധാനത്തിൽ, ഭക്ഷണ രീതികളിൽ, കച്ചവടത്തിൽ, സാമ്പത്തിക മേഖലയിൽ അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ദീനിന്റെ ഒരു നിലപാട് പറഞ്ഞാൽ എന്തു വന്നാലും ആ നിലപാടിലായിരിക്കും ഞാൻ ഉണ്ടാവുക എന്ന് പറയാൻ സഹോദരങ്ങളെ നമുക്ക് ജീവിതം കൊണ്ട് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. മാത്രമല്ല, അധർമ്മങ്ങൾ വർദ്ധിച്ചു വരുമ്പോ വിശ്വാസിയുടെ നിലപാട് അള്ളാഹു പറഞ്ഞതെന്താ? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇബാദുർ റഹ്മാനെ കുറിച്ച് വിശദീകരിക്കുമ്പോ അള്ളാഹ് പറഞ്ഞില്ലേ, വല്ലദീന ലാ യശ്ഹദൂന സ്സൂറ വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ. അധർമ്മങ്ങളും അനാവശ്യങ്ങളും നടക്കുമ്പോ അതിന്ന് വിട്ടുനിൽക്കും, അവിടെ വിശ്വാസി ഉണ്ടാകൂല. ഇനി അതിലൂടെ നടന്നു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ മർറു കിറാമ, ഏതായാലും പോകല്ലേ, എന്നാ ഞാനൊന്ന് കൂടിക്കൊടുക്കാന്നല്ല, മാന്യമായി അതിൽ നിന്ന് മാറി ആ അശ്ലീലതയിൽ നിന്ന്, ആ ആഭാസത്തിൽ നിന്ന്, അധർമ്മത്തിൽ നിന്ന് വിട്ടുനിൽക്കും വിശ്വാസി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. സഹോദരങ്ങളെ, മതരംഗത്ത് ആ ഒരു കണിശത, നമ്മൾ ആ വിശ്വസിച്ചാചരിക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കാൻ, അതിന് സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. മതം സംരക്ഷിക്കാൻ സ്വാതന്ത്ര്യമുള്ള, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണിത്. നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിൽ നമുക്കറിയാം ചില വിഭാഗങ്ങൾ ദേശീയഗാനം നമ്മളെല്ലാവരും വളരെ ആദരപൂർവ്വം കേൾക്കുന്നതും പരിഗണിക്കുന്നതും ദേശീയഗാനം ആലപിക്കുമ്പോൾ നിശബ്ദമായി എഴുന്നേറ്റ് നിൽക്കുന്നതുമാണ്. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഒരു മതവിഭാഗം ആ ദേശീയഗാനം ആലപിക്കുക എന്നത് അവരുടെ മതവുമായി അവർക്ക് യോജിക്കാൻ കഴിയാത്തതാണെന്ന് പറഞ്ഞപ്പോ ആ മക്കൾ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല എന്നും അവരത് ആലപിക്കേണ്ടതില്ല എന്നും എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല എന്നും അവരുടെ മതസ്വാതന്ത്ര്യത്തിന് അനുവാദം കൊടുത്ത പരമോന്നത കോടതിയുള്ള നാട്ടിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇവിടെ നമുക്കൊരു നിലപാടെടുക്കാൻ പറ്റിയില്ലെങ്കിൽ സഹോദരങ്ങളെ, എവിടെ നമ്മൾ നമ്മുടെ നിലപാടെടുക്കുക? അതുകൊണ്ട് മതവിഷയങ്ങളിൽ നിലപാടുള്ള ആളുകളാകാൻ സാധിക്കണം നമുക്ക്. നിലപാടിന്റെ പ്രത്യേകത അതെടുക്കുകയും പറയേണ്ടിടത്ത് അത് തുറന്നു പറയുകയും ചെയ്യണം. ഒറ്റപ്പെടും, പക്ഷെ നിരാശപ്പെടേണ്ടി വരൂല. ഒറ്റപ്പെടും, നിരാശപ്പെടൂല നിലപാട് പറഞ്ഞവർ. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി നിലപാട് പറഞ്ഞു, ഒറ്റപ്പെട്ടു, കൂടെയുള്ളവർ മറുകണ്ഠം ചാടി, ഭരണാധികാരി അതിശക്തമായി വേദനിപ്പിച്ചു, പീഡിപ്പിച്ചു, ചാട്ടവാറിനടിച്ചു. അടിക്കുന്നതിനിടയിൽ ആ അടി നിർത്തിയിട്ട് ഭരണാധികാരി പറഞ്ഞു, ഒരു തവണ ഖുർആൻ സൃഷ്ടിയാണ് എന്ന് സമ്മതിച്ചാൽ ഒഴിവാക്കാം. അദ്ദേഹം നിലപാടെടുത്തു. പക്ഷേ ഇന്ന് ഇമാം അഹ്മദ് ഇമാം സുന്ന എന്ന് പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, നിലപാടിന്റെ കൂടെ നിന്നവരെ എന്നും ഓർക്കപ്പെടുകയുള്ളൂ. അതിനെന്ത് വേണമെന്നറിയോ? നമുക്ക് പ്രതീക്ഷയുണ്ടാകണം. ഇത് എന്താ പാകുക എന്നുള്ളൊരു പേടിയല്ല വേണ്ടത്, പ്രതീക്ഷ വേണം. മക്കയിൽ പീഡനങ്ങളുടെ കഷ്ടപ്പാടുകളുടെ കാലത്ത് കഅബാലയത്തിന്റെ തണലിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്രമിക്കുമ്പോ ശരീരമാസകലം മുറിവ് പറ്റിയ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉ ലനാ, റസൂലെ പ്രാർത്ഥിക്കണില്ലേ ഞങ്ങൾക്ക് വേണ്ടി സഹായം കിട്ടാൻ? ശരീരത്തിലെ മാംസം കത്തിപ്പോയ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻഗാമികൾക്കുണ്ടായ വേദനകളുടെ പീഡനങ്ങളുടെ ചരിത്രം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, വല്ലാഹി ലാ യത്തിമ്മന്ന ഹാദൽ അംർ ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹളറമൗത്ത്. ഖബ്ബാബ്, ഈ ദീന് വിജയിക്കുന്ന ഒരു കാലുണ്ടാകും. എങ്ങനെയെന്നറിയോ? സൻആയിൽ നിന്ന് ഹളറമൗത്ത് വരെ രണ്ട് വിദൂര സ്ഥലങ്ങളാണത്. സൻആയിൽ നിന്ന് ഹളറമൗത്ത് വരെ ഒരാൾ യാത്ര ചെയ്യും. ലാ യഖാഫു ഇല്ലല്ലാഹ് വദ്ദിഅബ അലാ ഗനമി. പടച്ചോനെയും ആടുകളെ ചെന്നായ പിടിക്കുമെന്നുള്ള പേടിയല്ലാതെ മറ്റൊന്നും പേടിക്കേണ്ടതില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു കാലം വരും ഖബ്ബാബ്. പ്രതീക്ഷയാണ്. എന്നാണ് ഈ പ്രതീക്ഷ? കഴുത്തിൽ കുടമാ കുടൽമാല കൊണ്ടുവന്നിട്ടല്ലേ അത് എടുത്തു മാറ്റാൻ അധികമൊന്നും ആളില്ലാത്ത കാലത്ത് റസൂല് പറയാണ്, നമ്മൾ ആരെയും പേടിക്കാതെ ജീവിക്കുന്നൊരു കാലം വരും, പക്ഷെ ധൃതി കാണിക്കരുത് എന്നാണ്. സഹോദരങ്ങളെ, പ്രതീക്ഷ വേണം നമുക്ക്. ആ പ്രതീക്ഷയ്ക്ക് കരുത്ത് പകരുന്ന ഒരു മാസമാണിത്. മുഹറം പത്ത് ഏറെ പ്രത്യേകതയുള്ള ദിവസമാണ്. എന്താ അതിന്റെ പ്രത്യേകത? ഹാദാ യൗമുൻ അളീമുൻ അൻജല്ലാഹു മൂസ വഖൗമ വഗറക ഫിർഔന വഖൗമ. എന്താ മുഹറം പത്തിന്റെ പ്രത്യേകത? ധിക്കാരിയായ സർവ്വാധികാരങ്ങളും കൈയാളിയ, എല്ലാം തന്റെ കീഴ് കാൽക്കീഴിലാണ് എന്ന് മേനി പറഞ്ഞ ഫിർഔൻ മുക്കി നശിപ്പിക്കപ്പെടുകയും മര്യാദക്കൊന്ന് സംസാരിക്കാൻ കഴിയോ എന്ന ഫിർഔനിന്റെ പരിഹാസം കേൾക്കേണ്ടി വന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും അനുയായികളും വിജയിക്കുകയും ചെയ്തതിന്റെ ചരിത്രമാണ് മുഹറം പറയുന്നത്. പ്രതീക്ഷ വേണം നമുക്ക്. മുഹറം ഹിജറയുമായി ബന്ധപ്പെടുത്തി നമ്മൾ പറയുന്നു, ദുഃഖത്തിന്റെ ഹിജറ മാത്രമല്ല, സന്തോഷത്തിന്റെ ഒരു തിരിച്ചുവരവ് കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, നിലപാടുള്ളവർക്കേ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. ഇവിടെ മാത്രമല്ല, മരണത്തിനപ്പുറത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ, വിശുദ്ധ ഖുർആൻ ഓതി തന്നില്ലേ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് തുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ.
മരിക്കുമ്പോ മലക്കുകൾ സന്തോഷ വാർത്ത പറയുന്നത് ആരോടാ? പടച്ചോനാണ് റബ്ബ് എന്ന് പ്രഖ്യാപിച്ച് പ്രതിസന്ധികളിലും അതിൽ ഉറച്ചു നിന്നവർ. ചിലപ്പോഴെങ്കിലും നമ്മളിങ്ങനെ ചോദിക്കാണ്, എന്തിനാ എടുത്തു ചാടുന്നത്? ഒരാഭാസം നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോ എന്തിനാ നമ്മളത് പറയണത്? എന്തിനാ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കണത്? പിന്നെ ആരാ സഹോദരങ്ങളെ സംസാരിക്കുക? ആ സംസാരിക്കാനും ഉറച്ചു നിൽക്കാനും കഴിയുന്നവന് ഇവിടെ മാത്രമല്ല, മരിക്കുമ്പോഴും ആശ്വാസത്തിന്റെ വാക്കു കേൾക്കാനാകുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദി. ഒരധർമ്മം കാണുമ്പോ, തോന്യാസം കാണുമ്പോ, തിന്മ കാണുമ്പോ കൈകൊണ്ട് തടയാനാകുമോ നിങ്ങൾക്ക്? കൈകൊണ്ട് നിങ്ങൾ തടയണം. ഫഇല്ലം യസ്തതിഅ ഫബിലിസാനി. കൈകൊണ്ട് കഴിയൂലേ, നാവുകൊണ്ട് പറയണം. ഫഇല്ലം യസ്തതിഅ ഫബിഖൽബി വദാലിക അളഅഫുൽ ഈമാൻ. ഇനി നാവുകൊണ്ടും പറയാൻ കഴിയൂലേ, മനസ്സുകൊണ്ടൊരു വെറുപ്പെങ്കിലും അതിലുണ്ടാകണം. അതാണ് ഈമാനിന്റെ ഏറ്റവും ചെറിയ അംശമെന്ന്. കഴിഞ്ഞോ സഹോദരങ്ങളെ, നമുക്ക് നാവുകൊണ്ട് പറയാൻ സ്വാതന്ത്ര്യമുണ്ട് ഇന്നും ഈ മണ്ണിൽ. ആ സ്വാതന്ത്ര്യത്തെ ഉപയോഗപ്പെടുത്തണം നമ്മൾ. ആഭാസങ്ങൾക്കെതിരെ, തോന്യാസങ്ങൾക്കെതിരെ ശബ്ദമുയർത്തണം. ഇല്ലെങ്കിൽ കപ്പലിന്റെ അടിത്തട്ടിലുള്ളവർ ദ്വാരമുണ്ടാക്കി വെള്ളമെടുക്കുമ്പോൾ നിശബ്ദമാകുന്ന മുകൾ തട്ടുകാർക്കും അപകടം ഒന്നിച്ചാണ് വരിക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? അതെന്താ ചെങ്കിൽ ആയിക്കോട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ പരിണിത ഫലം നമ്മളെല്ലാവരുമാണ് തോന്യാസങ്ങൾ വരുമ്പോൾ അനുഭവിക്കേണ്ടി വരിക. നമ്മുടെ കുട്ടികൾ അവരുടെ ജെൻഡറിൻ്റെ കാര്യത്തിൽ പോലും സംശയത്തിലാകുന്ന ഒരു വിദൂരമല്ലാത്ത കാലത്തേക്കാണ് ഈ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവുണ്ടാകണം. പാൻറ്റും ഷർട്ടും ആകുന്നതിന് ഇപ്പം എന്താ പ്രശ്നമെന്ന് ഒരു കാലത്ത് യൂണിഫോമിൻ്റെ വിഷയത്തിൽ ചോദിച്ചില്ലേ? പിന്നീട് അത് എവിടെ എത്തി എന്ന് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെയും അപ്പുറത്തേക്ക് സഹോദരങ്ങളെ, സ്വയം ഭോഗം എന്നതൊരു തിന്മയാണ്. ഒരു സ്വകാര്യമായ ആളുകൾ ചെയ്യുന്ന തിന്മ. അതിന് വരെ ഡേറ്റ് ഇട്ട് ആഘോഷിക്കുന്ന കാലമാണ് നമ്മുടെ നാട്ടിൽ. അറിയോ, ഒരു പെണ്ണിന്റെ പീരിയഡ്സ് എന്ന് പറയുന്നത് ഒരു പെണ്ണിന്റെ സ്വകാര്യതയാണ്. അതിനാഘോഷിക്കാൻ ദിവസം കാത്തു നിൽക്കുന്ന സംസ്കാരത്തിലേക്കാണ് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മിമ്പറിൽ നിന്ന് പറയാൻ നമുക്ക് പരിധിയുണ്ട്. ഈ തോന്യാസങ്ങൾ ഏതെങ്കിലും ചില മക്കളിലേക്ക് മാത്രം എത്തപ്പെടുമെന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? അല്ല. കപ്പലിന്റെ അടിത്തട്ടിൽ ദ്വാരമുണ്ടാക്കുമ്പോൾ നിശബ്ദമാകുന്ന മുകൾ തട്ടുകാരുടെ ഹതഭാഗ്യത നമുക്കുണ്ടാകരുത് സഹോദരങ്ങളെ. അതുകൊണ്ട് പ്രതികരിക്കേണ്ടിടത്ത് നട്ടെല്ലു നിവർത്തി പ്രതികരിക്കാൻ ഭരണഘടന അവകാശം തരുന്നൊരു നാട്ടിൽ ജീവിക്കുമ്പോൾ നമുക്ക് സാധിക്കണം. കരുത്ത് ഈ ദീനാണ്, കരുത്ത് പ്രതീക്ഷയാണ്, സ്വർഗം വരുമെന്ന ഒരിക്കലും അവസാനിക്കാത്ത പ്രതീക്ഷ. അതുകൊണ്ട് നിലപാടുകൾ എടുക്കണം. അപ്പോഴേ നമുക്ക് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ, അപ്പോഴേ ചരിത്രം നമ്മെ സ്മരിക്കുകയുള്ളൂ. ആ ഈമാനിന്റെ നിലനിൽപ്പെടുക്കാൻ, നിലപാടെടുക്കാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, അഫ്ളലു സിയാമി ബഅദ റമ റമളാൻ, റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് സിയാമു ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസിയാമു യൗമി ആശൂറ, ആശൂറ ദിവസത്തെ അഥവാ മുഹറം പത്തിന്റെ നോമ്പ്, അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ സനത്തല്ലതി ഖബ്ല, കഴിഞ്ഞൊരു വർഷം സംഭവിച്ചു പോയ ദോഷങ്ങളെ അള്ളാഹു പുറത്തു തരും അതുകൊണ്ട് എന്ന്. അതുകൊണ്ട് മുഹറം പത്തിന്റെ നോമ്പ് ഏറെ ശ്രേഷ്ഠമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒൻപത് കൂടി എടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് വിശ്വാസിക്ക് ഒൻപതും പത്തും സുന്നത്തൻ. അതുകൊണ്ട് ആ നോമ്പ് വീഴ്ച വരുത്താതെ എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ജൂൺ ഏഴിനായിരുന്നു നമുക്ക് ദുൽഹിജ്ജ പത്ത്. അപ്പോൾ സ്വാഭാവികമായും ജൂൺ ഇരുപത്തിയാറിന് ദുൽഹിജ്ജ ഇരുപത്തൊൻപതായിരിക്കും. അന്ന് മാസം കാണാത്തത് കൊണ്ട് അടുത്ത ദിവസം നമ്മൾ മുപ്പത് പൂർത്തിയാക്കി ജൂൺ ഇരുപത്തിയെട്ടിനാണ് മുഹറം ഒന്നായി നമ്മൾ കണക്കാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ ഇൻഷാ അല്ലാ ഈ വരുന്ന ആറും ഏഴും ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് മുഹറം ഒൻപതും പത്തും വരിക. വളരെ ലഘുവായി നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പെരുന്നാൾ മുതൽ നമ്മളിങ്ങനെ കണക്ക് കൂട്ടി പോന്നാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ആ ദിവസത്തിൽ കൃത്യമായി ആ നോമ്പെടുക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. നമ്മളുടെ അടുത്തൊക്കെ വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ നമുക്ക് പോലും കണക്കുണ്ടാവില്ല. അതുകൊണ്ട് അത് പുറത്തു തരാൻ പടച്ചോൻ തരുന്ന അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. നന്മകളിൽ നമ്മൾ മുന്നേറുക, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മതരംഗത്ത് പരീക്ഷണങ്ങൾ വരുമ്പോൾ നിലപാടെടുത്ത് വിജയിക്കുന്നവരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിച്ച് പരാജയപ്പെടുന്നവരുണ്ട്. നിലപാടെടുത്ത് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സമൂഹം മുഴുവൻ നാശത്തിലേക്ക് നടന്നടക്കുന്ന അധർമ്മങ്ങളിൽ, ആ അധർമ്മങ്ങളിൽ നിന്ന് ഈ നാടിനെ രക്ഷപ്പെടുത്താനുള്ള ഈമാനിക കരുത്ത് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് ജീവിക്കാനും അത് പ്രഖ്യാപിച്ച് മരിക്കാനും പടച്ചറബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന എല്ലാവർക്കും പടച്ചറബ് പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.